പഠിച്ച വരികൾ പകർന്നു നൽകുക മാത്രമല്ല, പകർത്തിക്കാട്ടുകയാണ് അധ്യാപിക.
കുട്ടിക്കാലം മുതലേ ചെടികളോട് വല്ലാത്തൊരു ഇഷ്ടമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ക്രാഫ്റ്റ് വർക്ക് അത് ചെയ്യാൻ എനിക്ക് ഒത്തിരി താല്പര്യമുള്ളതായിരുന്നു. സ്കൂളിലെ ഒരുപാട് കോമ്പറ്റീഷനും അതിനൊക്കെ ക്രാഫ്റ്റ് ഒരുപാട് ഞാൻ ചെയ്യുമായിരുന്നു. അപ്പം അതും ഇതും കൂടെ വന്ന്, അതായത് ഒരു അറേഞ്ച്മെൻറ്റ്സ്, പ്ലാന്റ്സ് അറേഞ്ച്മെൻറ്റ്സും ഇതും കൂടെ ഒരുമിച്ച് ചേർത്ത് കൊണ്ടുപോയി. പിന്നെയാണ് ഈ ബയോടെക്നോളജിയിലേക്ക് ഞാൻ എൻ്റെ പഠനം ശ്രദ്ധ കേന്ദ്രീകരിച്ചത്.
പച്ച നിറഞ്ഞ കാഴ്ചയ്ക്ക് പിന്നിൽ വർഷങ്ങളുടെ പ്രയത്നമുണ്ട്. ചിട്ടയോടെ നിയമങ്ങൾ പാലിക്കുന്ന വിദ്യാർത്ഥി കൂടിയാണ് ഇവിടെ അധ്യാപിക. ആദ്യം ആഗ്രഹങ്ങളുടെ വിത്ത് പാകണം.
എന്നെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ചെടികൾ വാങ്ങിക്കൂട്ടുക എന്നുള്ളൊരു അതൊരു ലക്ഷ്യമല്ല. പക്ഷേ വാങ്ങിക്കൂട്ടുന്ന ചെടികൾ എവിടെ അറേഞ്ച് ചെയ്യും, എങ്ങനെ അറേഞ്ച് ചെയ്യും, അത് ഏത് വിഭാഗത്തിൽ പെടുന്നു, ഇപ്പം ഞാൻ ജീവിക്കുന്ന ഈ ചുറ്റുപാടിന് അല്ലെങ്കിൽ ഇന്നത്തെ ഈ ഒരു സാമൂഹ്യ ഈ ഒരു പശ്ചാത്തലത്തിൽ ഈ ഒരു പരിസ്ഥിതിയിൽ ഇത് വളരാൻ പറ്റുമോ, അക്ലമൈറ്റൈസ്ഡ് ആകാൻ പറ്റുമോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നോക്കിയിട്ടാണ് ഞാൻ ചെടികൾ സാധാരണ തിരഞ്ഞെടുക്കാറുള്ളത്.
പിന്നീട് മഴയ്ക്കായി കാത്തിരിക്കണം.
എൻ്റെ മനസ്സിൽ എന്ത് ആശയം വന്നാലും ഞാനത് ഹസ്ബൻഡിനോട് ഷെയർ ചെയ്യാറുണ്ട്. അപ്പം അദ്ദേഹത്തിനൊരു വലിയൊരു സപ്പോർട്ട്, പിന്നെ ഫാദറും മദറും എല്ലാം അവരുടെ എല്ലാം കുഞ്ഞുങ്ങൾ ഇവരുടെയൊക്കെ സപ്പോർട്ടുണ്ട്. അപ്പം അത് വലിയൊരു കാര്യമാണ്. എൻ്റെ ഇഷ്ടം മാത്രം നോക്കിയാൽ പോരല്ലോ, ഒരു ഫാമിലി എന്ന് പറയുമ്പോൾ എല്ലാവരുമായിട്ട് ജോയിൻ ചെയ്ത് പോകുന്ന ഒന്നായിരിക്കണം. അപ്പം ഫാമിലിയുടെ ഒരു ഫുൾ സപ്പോർട്ട്, ഫുൾ ഫ്ലെഡ്ജഡ് ആയിട്ടുള്ളൊരു സപ്പോർട്ട് എനിക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് എൻ്റെ സ്വപ്നങ്ങൾ, മനസ്സിൽ കണ്ട സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാനായിട്ട് പറ്റുന്നത്.
സ്വന്തം ലോകത്തിന് കഴിയുന്നത്ര ജീവൻ പകരുകയാണ് ലക്ഷ്യം.
ശരിക്കും വീടെന്ന് പറയുന്നതിൻ്റെ സങ്കല്പം എൻ്റെ ഹസ്ബൻഡിൻ്റെ മനസ്സിൽ വന്നപ്പം മുതൽ തന്നെ മുട്ടിട്ട ഒന്നാണ് വീടിനോടൊപ്പം തന്നെ ഒരു പൂന്തോട്ടവും വേണമെന്നുള്ളത്. കാരണം വീട് മാത്രമായാൽ അതിനൊരു ജീവനില്ലല്ലോ. അപ്പം കുറച്ച് ജീവനുള്ള വസ്തുക്കൾ കൂടെ ഇതിനെ കുറച്ചും കൂടെ ഒന്ന് മനോഹരമാക്കട്ടെ എന്ന് അന്നു മുതൽ ഞങ്ങളുടെ മനസ്സിലുണ്ടായ ഒരു സ്വപ്നം തന്നെയാണ്.
ടീച്ചറെ, അപ്പോൾ കാഴ്ചകൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഒരു ചോദ്യം, അധ്യാപികയാണോ ഉദ്യാനപാലകയാണോ, എങ്ങനെ വിശേഷിപ്പിക്കാനാണ് ഇഷ്ടം?
ചോദിച്ചോ. ശരിക്കും വല്ലാത്തൊരു ചോദ്യം തന്നെയാണ്. ഉദ്യാനപാലനം എന്ന് പറയുന്നത് ഒരു പാഷനാണ്, അധ്യാപനം കരിയറാണ്.
ഇപ്പൊ രണ്ടുമുണ്ട്.
തീർച്ചയായിട്ടും.
ശരി, എന്തായാലും ആ നിയമാവലിയുടെ അവസാനം പറയുന്നത് ഈ കാഴ്ച അത് എല്ലാവർക്കും പകർന്നു കൊടുക്കുക എന്നുള്ളതാണ്. ആ ദൗത്യം ഞങ്ങൾ ഏറ്റെടുക്കുന്നു. ഈ പച്ചപ്പ് നിറഞ്ഞ ഹരിതാഭമായ കാഴ്ച നിങ്ങൾക്ക് പങ്കുവെക്കുകയാണ്. അഖിൽ രാജിനൊപ്പം രാഹുൽ ജി നാഥ്, Mathrubhumi News, കൊല്ലം.
രാഹുൽ ജി നാഥുണ്ട് നമുക്കൊപ്പം കൊല്ലത്തുനിന്ന്. രാഹുലെ, ഒരു പച്ചത്തുരുത്തെന്ന് പറയാല്ലേ, വീടല്ല, ഒരു പച്ച കൂട് എന്നൊക്കെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അതിമനോഹരം. ഇതെന്ന് തുടങ്ങിയതാണ്, എത്ര നാളത്തെ പ്രയത്നമാണ്?
ദിനേശേട്ടാ, ഈ കഥ പറഞ്ഞു തുടങ്ങും മുമ്പ് ഏറ്റവും ആദ്യം പറയേണ്ടത് ഇത് ആരാണെന്നുള്ളതാണ്. നമ്മുടെ Thiruvananthapuram bureau reporter AK Stephen ചേട്ടൻ്റെ അധ്യാപികയാണ്. സ്റ്റെഫിൻ ചേട്ടൻ്റെ അയൽക്കാരിയാണ്, അധ്യാപികയാണ്. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ഈ കഥ ലഭിക്കുന്നത്. ആ കഥ ലഭിച്ചിട്ട് പറഞ്ഞത് അധ്യാപിക പഠിപ്പിക്കുന്ന പാഠങ്ങൾ, ആ പാഠവുമായി ബന്ധപ്പെട്ട് അത് ഏത് വിഷയമാണെന്ന് ആദ്യം പറഞ്ഞു. പിന്നീട് ആ വിഷയവുമായി ബന്ധപ്പെട്ട് അധ്യാപിക പിന്നെ ജീവിതത്തിൽ എങ്ങനെ പകർത്തുന്നു എന്നുള്ളതാണ് കാണാൻ പോയത്. ഹാവൻ എന്നാണ് വീടിൻ്റെ പേര്, താൽക്കാലിക വാസസ്ഥലം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ആ വീട്ടിൽ പല കാലഘട്ടത്തിൽ പോയാൽ ആ വീടിൻ്റെ മതിലുകൾക്ക് പല നിറങ്ങളായിരിക്കും. അത്തരത്തിൽ ആ മതിലുകളിലൊക്കെ ഇങ്ങനെ അത്രമാത്രം ശ്രദ്ധയോടെ വളർത്തുന്ന പൂക്കൾ കാണാം, പല നിറങ്ങളാണ് ആ പൂക്കൾക്ക്. എന്തായാലും രസകരമായൊരു കാഴ്ചയായിരുന്നു വീട്ടിൽ പോയപ്പോൾ. എന്തായാലും ഈ കഥയിൽ പറയാനുള്ളത് ഈ പാഠപുസ്തകത്തിലെ വരികൾ അതെങ്ങനെ ജീവിതത്തിലേക്ക് പകർത്താൻ കഴിയുന്നു, പാഠപുസ്തകത്തിന് പുറത്തേക്ക് ജീവിതത്തിലേക്ക് ആ അക്ഷരങ്ങൾ വരികൾ എങ്ങനെ വരുന്നു എന്നുള്ളത് ഉത്തമ ഉദാഹരണമാണ്. കാരണം ഇതിന് നിതാന്തമായ ശ്രദ്ധ വേണം. എനിക്ക് ഓർമ്മ വന്നത് ആ ടീച്ചർ ആ വിഷയം ഇഷ്ടപ്പെട്ട് എങ്ങനെ ശ്രദ്ധയോടെ ക്ഷമയോടെ പഠിച്ചോ അത്രമാത്രം ശ്രദ്ധയും ക്ഷമയും ഈ നമ്മളിപ്പോൾ കാണുന്ന ഈ കാഴ്ചയിലേക്ക് എത്താൻ ടീച്ചർ അത്രമാത്രം പ്രയത്നിച്ചിട്ടുണ്ട്. അതിനെല്ലാവരുടെയും പിന്തുണയുണ്ടായിരുന്നു. എന്തായാലും ആ വീട്ടിലേക്ക് പോയപ്പോൾ മനോഹരമായ പൂക്കൾ കാണാൻ കഴിഞ്ഞു, ചെടികൾ കാണാൻ കഴിഞ്ഞു, അപ്പുറത്തേക്ക് അതിനെ ശ്രദ്ധയോടെ അടുക്കി വെച്ചിരിക്കുന്നത് കാണാൻ കഴിഞ്ഞു. എന്തായാലും മനോഹരമായ ഒരു കാഴ്ച എത്തിക്കാൻ സാധിച്ചതിൻ്റെ സന്തോഷത്തിലാണ്. അത് നമ്മുടെ Mathrubhumi കുടുംബത്തിലെ ഒരാൾക്കൊപ്പമുള്ള അല്ലെങ്കിൽ ഒരാളുടെ അധ്യാപികയാണെന്ന് അറിയുമ്പോൾ കുറച്ചുകൂടി സന്തോഷം ഉണ്ടാകുന്നു. എന്തായാലും കൊല്ലം ആയൂരിലെ മാർത്തോമ കോളേജിലാണ് ടീച്ചർ പഠിപ്പിക്കുന്നത്. അപ്പോൾ എന്തായാലും ആ കുട്ടികൾക്കുൾപ്പെടെ ഒരു മാതൃകയായ അധ്യാപികയാണ്. കാരണം പഠിപ്പിക്കുക മാത്രമല്ല, അത് പകർന്നു കൊടുക്കുകയും കൂടിയാണ്. അത് ചിത്രമായി ദൃശ്യങ്ങളായി പകർന്നു കൊടുക്കുകയാണ് ആ ടീച്ചർ ചെയ്യുന്നത്.
ശരി
ആ വീട്ടിൽ ഈ പറഞ്ഞതുപോലെ പല നിറത്തിലുള്ള പൂക്കൾ, ഈ നമുക്ക് പേര് പോലും അറിഞ്ഞൂടാ പലരും. എന്തായാലും മനോഹരമായ കാഴ്ച എത്തിക്കാൻ സാധിച്ചതിൻ്റെ ഒരു സന്തോഷമുണ്ട്. ഈ വാർത്ത എല്ലാവർക്കും അത്രമാത്രം ഇനിയിപ്പോൾ ഈ പറഞ്ഞതുപോലെ പൂക്കളും ചെടികളൊക്കെ ഇഷ്ടമുള്ളവർക്ക് അത് ചെയ്യാൻ കൂടി പ്രചോദനമാകുന്ന തരത്തിലേക്ക് ഈ വാർത്ത എത്തട്ടെ.
ശരി ശരി ശരിയാ ശരിയാ ശരിയാ. തീർച്ചയായും അങ്ങനെ പച്ചപ്പ് അല്ലെങ്കിൽ പൂക്കളൊക്കെ നിറച്ച് വീടുകളെ മനോഹരമാക്കുന്ന അത് അത്യാവശ്യം പണിയുള്ള കാര്യമാണ്. നമുക്ക് കാണുമ്പോൾ എളുപ്പമാണെന്ന് തോന്നും. ഇതൊക്കെ സംരക്ഷിച്ചു പോകണമെങ്കിൽ നമ്മൾ അത്യാവശ്യം സമയം അതിൽ ഇൻവെസ്റ്റ് ചെയ്യാനും കൂടെ തയ്യാറാണ്. അത് മനസ്സറിഞ്ഞ് വേണം. അപ്പോൾ എന്തായാലും മനോഹരമായ കാഴ്ച.